ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Desamangalam Thalassery M S A Banath യത്തീംഖാനയിലെ വിവാഹവേദിയിൽ നിന്നും നവവധുവായെത്തി ആമിന പി ജി പരീക്ഷ എഴുതി. ശനിയാഴ്ച നാല് അന്തേവാസികളുടെ വിവാഹവേദിയിൽ നിന്നാണ് ആമിന വരനുമായി പരീക്ഷയ്ക്കെത്തിയത്. വിവാഹ ദിനത്തിൽ തന്നെ പി ജി പരീക്ഷ എഴുതാനായി പട്ടാമ്പി സംസ്കൃത കോളേജിലെ അധ്യാപകരായ നിഷ സുനിൽ, സിന്ധു, ഫസീല, മുർഷിദ എന്നിവരോടൊപ്പമാണ് ആമിന എത്തിയത്. മണവാട്ടിയായി എത്തിയ ആമിനയെ കൗതുകത്തോടെയാണ് പരീക്ഷാ ഹാളിലെ വിദ്യാർത്ഥികളും കണ്ടത്. മംഗല്യ ദിവസം തന്നെ പരീക്ഷ എഴുതാൻ ഇത് ഏറെ സന്തോഷകരമാണെന്നും പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ കഴിയുമെന്നതാണ് ആമിനയുടെ വിശ്വാസം.
പരീക്ഷ കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റി. എന്ന് എഴുതണ പോലെ തന്നെ. പിന്നെ കുഴപ്പമില്ല, സന്തോഷം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു അവസരം ഉസ്താദും ഉണ്ടാക്കി തന്നതുകൊണ്ട് ഉസ്താദിനും നല്ലൊരു നന്ദി പറയുന്നുണ്ട് ഉസ്താദിനോട്.
പരീക്ഷ എഴുതി പൂർത്തിയാക്കിയതിനു ശേഷമാണ് ആമിന വിവാഹവേദിയായ തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലേക്ക് എത്തിയത്. വിജയം ഉറപ്പാണെന്ന് ആമിന പറഞ്ഞു. യത്തീംഖാനയിലെ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസം നൽകി പറഞ്ഞയക്കണമെന്ന ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളതെന്നും അതിന്റെ ഭാഗമായാണ് ഈ കുട്ടിയെ പി ജി പരീക്ഷ എഴുതിപ്പിച്ചതെന്നും മാനേജർ ഹംസ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.